pinarayivijayanും നിർമ്മലാ സീതാരാമനുമല്ല കൂടിക്കാഴ്ച നടത്തിയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേന്ദ്ര ധനമന്ത്രിയുമാണ്. മകൾക്കെതിരായ അഴിമതി അന്വേഷണം നടക്കുമ്പോൾ ധനമന്ത്രിയെ ക്ഷണിച്ച് കൂടിക്കാഴ്ച നടത്തുന്നത് ദുരൂഹം. ലോക്സഭാ ക്യാന്റീനിൽ പ്രധാനമന്ത്രിക്കൊപ്പം ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ തന്നെ വേട്ടയാടിയ CPM Kerala ഹൌസിലെ കൂടിക്കാഴ്ചയെക്കുറിച്ച് എന്തു പറയുന്നുവെന്ന് NK Premachandran MP. നിയമസഭയിലെ മുഖ്യമന്ത്രിയുടെ വിശദീകരണം പരിഹാസ്യമെന്നും UDF MP. ഗവർണർക്കൊപ്പം ഡൽഹി കേരള ഹൌസിൽ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ മുഖ്യമന്ത്രി pinarayivijayan കണ്ടത് രാഷ്ട്രീയ ചർച്ചയാക്കി NK Premachandran MP. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ അഴിമതിയിൽ SFIO അന്വേഷണം നടക്കുമ്പോൾ ധനമന്ത്രിയെ ക്ഷണിച്ച് മുഖ്യമന്ത്രി അവരുമായി കൂടിക്കാഴ്ച നടത്തിയത് ദുരൂഹമാണെന്ന് പ്രേമചന്ദ്രൻ പറഞ്ഞു. ചർച്ചാ വിഷയം വ്യക്തമാക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. കൂടിക്കാഴ്ച അനൗപചാരികമെന്ന് സർക്കാർ പറയുമ്പോൾ വ്യക്തിപരമെന്ന് തന്നെയാണ് അർത്ഥമെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് മുഖ്യമന്ത്രി നൽകിയ വിശദീകരണം ഏറെ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഗവർണർ ഇട്ട പാലത്തിൽ കൂടി അങ്ങോട്ട് പോയതല്ലെന്നും രാഷ്ട്രീയമുള്ള രണ്ടുപേർ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ലെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. MP-മാർക്ക് വിരുന്ന് നൽകാനാണ് ഗവർണർ ഡൽഹിക്ക് പോയത്. താൻ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ടായിരുന്നു. വിമാനത്തിൽ ഒരുമിച്ചായിരുന്നു യാത്ര. വിരുന്നിന് വരാൻ ഗവർണർ വീണ്ടും ക്ഷണിച്ചു. MP-മാരുടെ പരിപാടിയിൽ താനും പങ്കെടുത്തു. അവിടെ വെച്ച് nirmalasitharaman പ്രഭാത ഭക്ഷണത്തിന് വരുമെന്ന് പറഞ്ഞ് ഗവർണറെ കൂടി വിളിച്ചതാണ്. അദ്ദേഹം ക്ഷണം സ്വീകരിച്ച് രാവിലെ തന്നെ വരികയായിരുന്നു എന്നുമാണ് മുഖ്യമന്ത്രി സഭയിൽ വിശദീകരിച്ചത്. കേരളത്തിന്റെ പൊതുവായ ചില കാര്യങ്ങൾ പറഞ്ഞതല്ലാതെ നിവേദനം കൊടുക്കാനൊന്നുമല്ല പോയതെന്നും അത് വെറുമൊരു ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിംഗ് ആയിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനുമായി നടത്തിയ കൂടിക്കാഴ്ചയെപ്പറ്റിയുള്ള മുഖ്യമന്ത്രിയുടെ നിലപാട് ഏറെ പരിഹാസ്യമാണെന്ന് NK Premachandran MP പറഞ്ഞു. ഭിന്ന രാഷ്ട്രീയക്കാർ കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ലെന്ന നിലപാടിനെ പുച്ഛത്തോടെ കാണുന്നു. അവരിട്ടാൽ ബർമുടയും ഞങ്ങളിട്ടാൽ വള്ളിനിക്കറും എന്നതാണ് ഇതിന്റെ നാടൻ പ്രയോഗമെന്നും അദ്ദേഹം പരിഹസിച്ചു. ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായുള്ള മുഖ്യമന്ത്രിയുടെ കൂടിക്കാഴ്ച പ്രോട്ടോകോൾ ലംഘനമാണ്. കൂടിക്കാഴ്ചയുടെ പേരിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് CPM ദേശീയ നേതൃത്വം പറയുമോ? പ്രധാനമന്ത്രിയുമായി ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ വൻ വേട്ടയാടലാണ് താൻ നേരിടേണ്ടി വന്നത്. താൻ BJPയിൽ പോകുമെന്ന് പോലും പ്രചരിപ്പിച്ചു. DYFI തന്നോട് മാപ്പ് പറയണ്ട, എന്നാൽ തന്നെക്കുറിച്ച് പറഞ്ഞത് പിണറായിയെക്കുറിച്ച് പറയുമോ എന്നും പ്രേമചന്ദ്രൻ ചോദിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ മറ്റ് ചില MP-മാർക്കൊപ്പം NK Premachandran MP parliament ക്യാന്റീനിൽ പ്രധാനമന്ത്രിയോടൊപ്പം ഭക്ഷണം കഴിച്ചപ്പോൾ ഇടത് നേതാക്കൾ ഉയർത്തിയ രൂക്ഷ വിമർശനം മുൻനിർത്തിയായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ തന്നെ അപമാനിച്ചവരാണ് CPM നേതാക്കളെന്നും അന്ന് പല രീതിയിൽ തന്നെ തേജോവധം ചെയ്തുവെന്നും അദ്ദേഹം പറഞ്ഞു.
17-ാം ലോക്സഭയുടെ അവസാന ദിവസം പ്രധാനമന്ത്രി കുറച്ച് എംപിമാർക്കൊപ്പം പാർലമെന്റ് ക്യാന്റീനിലെത്തി ഭക്ഷണം കഴിക്കുവാൻ തീരുമാനിക്കുന്നു. താൻ ഇതുവരെ പാർലമെന്റ് ക്യാന്റീനിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല, നിങ്ങളെയും കൂട്ടാമെന്ന് വിചാരിക്കുന്നുവെന്നാണ് അന്ന് പ്രധാനമന്ത്രി പറഞ്ഞത്. തികച്ചും അനൗപചാരികമായ സൗഹൃദ വിരുന്നായിരുന്നു അത്. തന്നെ ക്ഷണിച്ചിട്ടാണ് പോയത്, അല്ലാതെ താൻ ക്ഷണിച്ചിട്ടല്ല പ്രധാനമന്ത്രി വന്നത്. ഒരു പൊതുസ്ഥലത്ത് അല്ലാതെ രഹസ്യമായിട്ടല്ല ആ കൂടിക്കാഴ്ച. ഈ സമയം പലരും പ്രധാനമന്ത്രിയെ കാണുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്. CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം നടരാജൻ MP വരെ ആ ടേബിളിൽ വന്ന് സെൽഫി എടുത്തുപോയി. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും താൻ രാജിവെക്കണം, ശുദ്ധ മര്യാദകേടാണ് കാണിച്ചത്, ഇന്ത്യ മുന്നണിയെ ഒറ്റുകൊടുത്തു എന്നൊക്കെ പറഞ്ഞ് CPMും DYFIയും CITUവും തന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. UDFിനുള്ളിൽ പോലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിച്ചു. കൊല്ലം ജില്ലയിലെ ലോക്കൽ കേന്ദ്രങ്ങളിൽ പോലും പ്രതിഷേധ കൊടുങ്കാറ്റുയർത്തി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന്റെ ഏറ്റവും വലിയ പ്രചരണായുധം ഇതായിരുന്നു. അതുണ്ടാക്കിയ മാനസികാഘാതം ചെറുതായിരുന്നില്ല. തന്റെ രാഷ്ട്രീയ സ്വത്വം തന്നെ ചോദ്യം ചെയ്തു. മുന്നണിയിലും പാർട്ടിയിലുമുള്ളവർ പോലും തന്നെ സംശയിച്ചു. താൻ BJPയിലേക്ക് പോകുമോ എന്ന സംശയം ഉണ്ടാക്കി. അത് മാറ്റിയെടുക്കാൻ താൻ പെട്ട പാട് വിവരിക്കാനാവില്ലെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. അതേ ആളുകൾ ഇപ്പോൾ ഭിന്ന രാഷ്ട്രീയക്കാർ പരസ്പരം കണ്ടാൽ രാഷ്ട്രീയം ഉരുകിപ്പോകില്ലെന്ന് പറയുന്നു. ഇത് പരിഹാസ്യമാണെന്നും NK Premachandran തുറന്നടിച്ചു.